അസ്യ ശ്രീകീലകസ്തോത്രമഹാമന്ത്രസ്യ വിശുദ്ധജ്ഞാനഋഷി അനുഷ്ടുപ് ഛന്ദ ശ്രീചണ്ഡികാദേവത ക്ലാം ബീജം ക്ലീം ശക്തി ക്ലൂം കീലകം ശ്രീചണ്ഡികാപ്രസാദസിദ്ധ്യർത്ഥേ ജപേ വിനിയോഗ. ക്ലാം ഇത്യാദി ഷഡംഗന്യാസ. ശോണപ്രഭം സോമകലാവദംസം പാണിസ്ഫുരത്പഞ്ചശരേക്ഷു ചാപം പ്രാണപ്രിയം നൗമി പിനാകപാണി കോണത്രയസ്ഥം കുലദൈവതം നാം. വിശു ഋഷിരുവാച വിശുദ്ധജ്ഞാനദേഹായ ത്രിവേദീ ദിവ്യചക്ഷുഷേ ശ്രേയപ്രാപ്തിനിമിത്തായ നമഃ സോമാർത്ഥധാരിണേ. സർവമേതദ്വിജാനീയാത് മന്ത്രാണാമഭികീലകം സോപി ക്ഷേമമവാപ്നോതി സതതം ജപതത്പരാം. സിദ്ധ്യന്ത്യുച്ചാടനാദീനി വസ്തൂനി സകലാന്യപി ഏതേന സ്തുവതാം ദേവി സ്തോത്രമാത്രേണ സിദ്ധ്യതി. ന മന്ത്രോ നൗഷധം തത്ര ന കിഞ്ചിദപി വിദ്യത്തെ വിനാ ജാപ്യേന സിദ്ധ്യേതാം സർവമുച്ചാടനാദികം. സമഗ്രാണ്യപി സിദ്ധ്യന്തി ലോകശങ്കാമിമാം ഹരാ കൃത്വാ നിമന്ത്രയാമാസ സർവമേവമിദം ശുഭം. സ്തോത്രം വൈ ചണ്ഡികായാസ്തു തച്ച ഗുഹ്യം ചകാരസാം സമാപ്തിർന ച പുണ്യസ്യ താം യഥാവന്നിയന്ത്രണാം സോഭിക്ഷേമമവാപ്നോതി സർവമേവാന സംശയാം. കൃഷ്ണായാം വാ ചതുർദശ്യാം അഷ്ടമ്യാം വാ സമാഹിതാം ദദാതി പ്രതിഗൃഹ്ണാതി നാന്യഥേഷാ പ്രസീദതി. ഇത്തം രൂപേണ കീലേന മഹാദേവേന കീലിതം യോ നിഷ്കീലാം വിധായൈനാം നിത്യം ജപതി സംസ്ഫുടം സ സിദ്ധഃ സ ഗണഃ സോപി ഗന്ധർവോ ജായദേവനേ. ന ചൈവാപ്യടതസ്തസ്യ ഭയം ക്വാപീഹ ജായതേ നാപമൃത്യുവശം യാതി മൃദോ മോക്ഷമവാപ്നുയാത്. ജ്ഞാത്വാ പ്രാരഭ്യ കുർവീദ്യാ കുർവീദാ അകുർവാണോ വിനശ്യതി തതോ ജ്ഞാത്വൈവ സമ്പന്നം ഇദം പ്രാരഭ്യതേ ബുധൈ. സൗഭാഗ്യാദി ച യത്കിഞ്ചിത് ദൃശ്യതേ ലലനാജനെ തത്സർവം തത്പ്രസാദേന തേന ജാപ്യമിദം ശുഭം. ശനൈസ്തു ജപ്യമാനേസ്മിൻ സ്തോത്രേ സമ്പത്തിരുച്ചകേ ഭവത്യേവാ സമഗ്രാഭി തദപ്രാരഭ്യമേവ തത്. ഐശ്വര്യം യത് പ്രസാദേന സൗഭാഗ്യാരോഗ്യസമ്പദാം ശത്രുഹാനി പരോ മോക്ഷാം സ്തൂയതേ സാ ന കിം ജനൈ. ഓം ശ്രീം ക്ലീം ഹ്രീം സപ്തശതി ചണ്ഡികേ ഉത്കീലനം കുരു കുരു സ്വാഹ.